നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chokkad ഗ്രാമപഞ്ചായത്തും ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തും ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയും സൈക്കും സംയുക്തമായി നടപ്പാക്കുന്ന ആയുഷ് വയോജന ക്യാമ്പ്, അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അവർക്ക് അവർക്ക് രോഗനിർണയ ക്യാമ്പും അതുപോലെ രക്തനിർണയവും സൗജന്യമായി നൽകുന്നു, മരുന്നും സൗജന്യമായി നൽകുന്നു. അവർക്ക് അവരുടേതായ ജീവിതശൈലി രോഗങ്ങളും കണ്ടുപിടിച്ച് അവർക്ക് വേണ്ട ആധുനിക രീതിയിലുള്ള മരുന്ന് ഫലപ്രദമായി വയോജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ ഈ ഒരു ഈ ക്യാമ്പ് എല്ലാ അർത്ഥത്തിലും ഉപകാരപ്രദമായിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അറുപത് വയസ്സ് കഴിഞ്ഞവരിൽ ഉണ്ടാവുന്ന ജീവിതശൈലി രോഗങ്ങളെ കണ്ടെത്തി ആയുർവേദത്തിലൂടെ ഇവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകും. ആയുർവേദത്തെക്കുറിച്ച് ആളുകൾക്കിടയിൽ കൂടുതൽ അവബോധം സൃഷ്ടിക്കുക എന്നതും ക്യാമ്പിന്റെ ലക്ഷ്യമാണ്. ചോക്കാട് ആയുർവേദ medical officer doctor C P Shahana, doctor Shifana എന്നിവർ ക്യാമ്പിലെത്തിയവരെ പരിശോധിച്ചു. ക്രസന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ നൂറോളം ആളുകൾ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അറക്കൽ സക്കീർ ഹുസൈൻ, നീലാംബ്ര സിറാജ്, റഷീദ വൈദ്യർ, മെമ്പർമാരായ C H Shoukath, K V Rahoofa, Shahina Gafoor, M Anwar, K T Saleena, Umaiba Sudheer, Shani Basheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam. Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.